പുരുഷന്മാരോടൊന്നും അത് സംസാരിക്കുക, തമാശ പറയുക, തിരിഞ്ഞു നോക്കുക ഒന്നും ചെയ്യാത്ത കുട്ടിയാണ്. വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ പോറ്റി എന്ന് വിളിച്ചല്ല ആ കതവ് തുറക്കില്ല.
ഉം.
അങ്ങനത്തെ കുട്ടിയായിരുന്നു അത്. അതിനിങ്ങനെ സംഭവിച്ചു പറയുമ്പോൾ നമുക്ക് പിന്നെ ജീവിതത്തിൽ ഇതുവരെയും കേട്ടിട്ടാത്തൊരു ഞെട്ടലാണ് നമുക്കുണ്ടായത്.
ഈ പറയുന്ന ഈ ഈ ജോൺസന്റെ പടം നിങ്ങൾ ഈ വെളി വന്നപ്പോ ഇവൻ ഇതുവഴി എങ്ങനെ പോയ കണ്ടായിരുന്നോ?
പണ്ട് രണ്ട് ദിവസം എൻ്റെ കടയിൽ വന്ന് വന്ന് ആദ്യ ദിവസം വന്ന് ഈ കൊല നടക്കുന്നതിന് മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു ദിവസം വന്ന് ഒരു സിഗരറ്റ് വാങ്ങിച്ച് പത്ത് രൂപ ഇട്ടിട്ട് ബാക്കി രണ്ട് രൂപ വാങ്ങാതെ ഇറങ്ങിപ്പോയി.
കടയിൽ വന്നായിരുന്നു. ഉം. ഉം.
ഞാൻ വിളിച്ച് ബാക്കി രണ്ട് രൂപ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു കൊടുത്ത് അതിൻ്റെ പിറ്റേന്ന് വന്ന് നൂറ് രൂപ നോട്ടിട്ട് ഒരു സിഗരറ്റ് ചോദിച്ച്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ചില്ലറയില്ല, നിങ്ങൾ കൊണ്ടുപോ. അത് വിട്ട് ഞാൻ പിന്നീട് വെച്ചു. ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ല, പിന്നീട് നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് എൻ്റെ അടുത്ത് തരാൻ ചില്ലറയാണല്ലോ നോട്ടെടുത്തിട്ട് പോകുന്ന നോട്ട് പറഞ്ഞു വിട്ട്.
ഉം.
അപ്പോൾ രണ്ട് ദിവസം ഞാൻ കണ്ട ആളാണ്.
അപ്പൊ ഈ അവരിത് കൊല്ലാൻ വേണ്ടി വന്നതാണ് അവിടെ.
അതെ, കൊല്ല.
കൊല്ലും, നീ എൻ്റെ ആരുടെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്ത് കളയും എന്ന് ഈ പെണ്ണ് പറയും. അവൻ്റെ ഭാര്യ പറയും ഞാൻ ചത്ത് കളയും.
പോറ്റിയോട് ഈ ആതിര പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. പോറ്റി അറിഞ്ഞുകൊണ്ട് പോറ്റി രഹസ്യമായി വെച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. ഈ മറ്റവരെന്ന് പറയുന്നത് അറിഞ്ഞിടത്തോളം ഒരു ഭീകരവാദിയാണ്, അത് ഒന്നാം തരം ഗുണ്ടയാണ്.
ടി വി കാണാനോ സിനിമ കാണാനോ ഒന്നും പോകാൻ പറ്റില്ല. പോറ്റിക്ക് എട്ട് പത്ത് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലിയുള്ള പോറ്റിയാണ്. അതനുസരിച്ചൊക്കെ ജീവിക്കും. അതെൻ്റെ മോള് പാവമാണ്.
എന്നിട്ട് ഈ പെണ്ണ് ഈ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടും. ഇവിടെ കൊണ്ട് വിട്ട് പോയതിനു ശേഷം അതിനകത്ത് കയറിയാൽ ഇവർ തങ്ങളുള്ള ഈ മരണത്തിനുള്ള ഏറ്റ കാരണം.
ഒരു വാക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ചെറിയ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതായിട്ടൊക്കെ ഞാൻ.
വെളിയിൽ അറിയിക്കാൻ പാടില്ല. ഇത് ഞാൻ ഒതുക്കി തീർക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു പെണ്ണെന്ന് നമുക്ക് തോന്നത്തില്ല.
അല്ലാതെ ഒരു കാരണവശാലും ഇതിലെ ചാടാൻ പറ്റില്ല.
ഇതിലേ കയറി
ഇത് തകിടാണ്, ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്.
പോയി അന്ന് കയറി അതിലേ കൂടെയാണ്, അതിലേ കൂടെ മതിലേ ആടി പോയി. കാര്യം നമ്മൾ ഇതിലേ കൂടെ പോയി ആരും സംശയിക്കില്ല. കാര്യം അവിടെ നമ്മളൊരു കൂട്ടുകാരൻ അവിടെ വീട്ടിലുണ്ട്, ആ വീട്ടിലേറ്റം പോകണമെന്നൊക്കെ പറഞ്ഞാൽ ഇതിലേ പോയത്. അവൻ അന്ന് പോയത് അതിലേ കൂടെ പോയെന്നാണ് പറഞ്ഞത്. ആ ഗേറ്റ് അന്ന് തുറന്ന് കിടന്നു. അവിടുത്തെ ആള് ജോലിക്ക് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ബംഗാളികളാണ് അവിടെ പെരടത്തി പണിയാണ്. ആ ഗേറ്റ് അങ്ങ് തുറന്നിട്ടിട്ടാണ് പുള്ളിക്കാരൻ കാർ എടുത്തിട്ട് പോയത്. അവൻ അതിലേ കൂടെ ചാടിയാണ് അന്ന് കയറിയത്. അതിലേ കൂടെ ചാടിയാൽ ഇവിടെ വരാം, ഇതിലേ കൂടെ കയറിയാൽ ഇവിടെ വരാൻ പറ്റും. സ്ഥിരം വഴി ഇതിന്. എന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നോക്കുമായിരിക്കും. ഇങ്ങനെ നോക്കിയിട്ട് പരിസരത്താണ്ട് ഇപ്പോഴാരും കാണൂല.
കൊലപാതകത്തിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളാണിത്. ഈ ആതിര യാതൊരു അയൽവക്കക്കാരുമായിട്ടും യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പോറ്റി അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ റൂം അടച്ച് അതിനുള്ളിൽ കയറിയിരിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് സ്കൂട്ടി എടുത്ത് പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ റൂമിലേക്ക് കയറുന്നു, കതകടയ്ക്കുന്നു. പിന്നെ അതിൻ്റെ അകത്ത് എന്താണ് ചെയ്യുന്നത് എന്നൊന്നും യാതൊരു കാര്യങ്ങളും ആർക്കും ആളുകൾക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ പോറ്റി ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും അയാളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. യാതൊരു പരിചയവുമില്ലാതെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ആളുമായിട്ട് ബന്ധം പുലർത്തുകയും അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായതാണ് ഈ കൊലപാതകം. സ്വന്തം ഭർത്താവിനെയും മകനെയും ഒക്കെ കബളിപ്പിച്ച് ചെയ്ത ഈ പെൺകുട്ടിക്ക് വന്ന വിനയാണിത്.
ഇങ്ങനെ ചെയ്തതിൻ്റെ ഫലമാണല്ലോ ഇതുപോലൊരു മരണം ഉണ്ടായത്. അറിയുകയും കേൾക്കുകയും ഇല്ലാത്ത മനുഷ്യനെ വിശ്വസിച്ച് വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും അവന് ഇവളെ കൂടാതെ ജീവിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു ആക്രമണത്തിന് ജോൺസൺ മുതിർന്നത്. ജോൺസണോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പം ജോൺസൺ അങ്ങനെയാണ് പറഞ്ഞത്, ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച ആതിര വരാൻ തയ്യാറായില്ല തൻ്റെ കൂടെ, അതുകൊണ്ടാണ് താനിങ്ങനെ കൊന്നതെന്ന്. ഇതുപോലെ വിവാഹിതകളായ സ്ത്രീകൾക്ക് ഒരു പാഠമായിരിക്കട്ടെ ഈ ഒരു ആതിരയുടെ കൊലപാതകം.